Thrissur Pooram ഇപ്പോൾ കേരളത്തിൽ വലിയ ചർച്ചയായിരിക്കുക. കേരളത്തിൽ തൃശ്ശൂർ പൂരം ഇതുവരെയും ഇത്രയധികം രാഷ്ട്രീയ ചർച്ചകൾക്കും വിവാദ ചർച്ചകൾക്കും കാരണമായിട്ടില്ല. തൃശ്ശൂർ പൂരം കലക്കിയത് ആര്? ഇപ്പോഴത്തെ ഏറ്റവും വലിയ രാഷ്ട്രീയ സംവാദമാണ് കേരളത്തിൽ. അത് മാധ്യമങ്ങൾ അതിനിങ്ങനെ എടുത്തുയർത്തുന്നു. തൃശ്ശൂർ പൂരം കലക്കിയത് ചില രാഷ്ട്രീയ നേട്ടങ്ങൾക്ക് വേണ്ടിയാണെന്ന് ചിലർ പറയുന്നു. അത് പ്രതിപക്ഷ നേതാവ് രംഗത്ത് വരുന്നു. അതോടൊപ്പം മറ്റു രാഷ്ട്രീയ നേതാക്കൾ രംഗത്ത് വരുന്നു. തൃശ്ശൂരിൽ മത്സരിച്ച സ്ഥാനാർത്ഥികൾ രംഗത്ത് വരുന്നു. മത്സരിച്ച് ജയിച്ച സ്ഥാനാർത്ഥി അതിനെക്കുറിച്ച് ഒന്നും മിണ്ടാതെ മൗനമായി നിൽക്കുന്നു. അങ്ങനെ തൃശ്ശൂർ പൂരം എന്നത് ഒരു കേരളത്തിന്റെ അഭിമാനമായ, കേരളത്തിന്റെ ഒരുപക്ഷെ നൊസ്റ്റാൾജിക്കായ ഒരു വലിയ ഉത്സവം ഇതാ ഇപ്പോൾ എടുത്തിട്ട് അലക്കുകയാണ് രാഷ്ട്രീയക്കാർ. സ്വന്തം പരാജയം ആ രാഷ്ട്രീയ പാർട്ടിയുടെ ജനങ്ങളുടെ ഇടയിലേക്കുള്ള രാഷ്ട്രീയ പാർട്ടിയുടെ സ്വാധീനത്തിന്റെ കുറവ് കൊണ്ടും രാഷ്ട്രീയ പാർട്ടിയുടെ അപജയം കൊണ്ടുമാണ് ആ പരാജയം സംഭവിച്ചത് എന്ന് സമ്മതിച്ചു കൊടുക്കാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള രാഷ്ട്രീയ കുതന്ത്രമാണ് ഇപ്പോൾ തൃശ്ശൂർ പൂരത്തിന്റെ മേൽ കൊണ്ടുവന്ന് ഏൽപ്പിക്കുന്നത് എന്ന് നമ്മൾ കാണേണ്ടതുണ്ട്. അതാണ് അതിൻ്റെ ഏറ്റവും പ്രധാനം. ഇപ്പോൾ അവിടെ സുരേഷ് ഗോപി ജയിച്ചത് ജനസ്വാധീനം കൊണ്ടല്ല, ജനങ്ങൾ ഇഷ്ടപ്പെട്ടുകൊണ്ട് വോട്ട് നേടിയതല്ല, കുതന്ത്രം കാണിച്ച് അത് ഈ പൂരം കലക്കി എടുത്ത ഒരു വിജയമാണ്, അതൊരു ജനകീയ വിജയമല്ല എന്ന് കാണിക്കുകയാണ് ലക്ഷ്യം. അത് സുരേഷ് ഗോപി ജയിച്ചപ്പോൾ മുതൽ തുടങ്ങിയതാണ്. അവിടെ ജയിച്ചത് സുരേഷ് ഗോപി രാഷ്ട്രീയ വിജയമല്ല, അത് സംഭവിച്ചിരിക്കുന്നത് സുരേഷ് ഗോപിയുടെ വിജയമാണ്, വ്യക്തി എന്നുള്ള നിലയിലാണ്, അതിൻ്റെ പിന്നിലുള്ള രാഷ്ട്രീയ വിജയമല്ല, രാഷ്ട്രീയ പാർട്ടിയുടെ വിജയമല്ല എന്ന് പറയാൻ വേണ്ടി അന്ന് തിരഞ്ഞെടുപ്പ് കഴിഞ്ഞ് റിസൾട്ട് വന്നത് മുതൽ ശ്രമം നടന്നുകൊണ്ടിരിക്കുകയാണ്. അതെന്തുകൊണ്ടാണെന്ന് നമുക്കറിയില്ല. അത് രാഷ്ട്രീയ പാർട്ടികളുടെ ഒരു തന്ത്രമാണ്. മറ്റേ രാഷ്ട്രീയ പാർട്ടി ജയിച്ചതായിട്ട് അംഗീകരിക്കാൻ കഴിയാത്ത ഒരുതരം വിശാല മനസ്കരല്ലാത്ത ജനാധിപത്യ മനോഭാവമുള്ള രാഷ്ട്രീയ പാർട്ടികൾക്കാണ് അത്തരത്തിൽ പറയാൻ കഴിയുക. ഒരു പാർട്ടി ജയിച്ചു കഴിഞ്ഞാൽ തെരഞ്ഞെടുപ്പാകുമ്പോൾ ജയിക്കും, ജയിച്ചാൽ ആ ജയത്തെ അംഗീകരിക്കുക എന്നുള്ളതാണ് ലക്ഷ്യം. അതൊരു രാഷ്ട്രീയ പാർട്ടിയുടെ ചിഹ്നത്തിൽ, ആ പാർട്ടിയുടെ ഔദ്യോഗിക ചിഹ്നത്തിൽ മത്സരിച്ച് ജയിച്ചു കഴിഞ്ഞാൽ ആ പാർട്ടിയുടെ വിജയമാണ് എന്ന് അംഗീകരിച്ചു കൊടുക്കുക എന്നത് എല്ലാ ജനാധിപത്യ പാർട്ടികളും ചെയ്യേണ്ടുന്ന സാമാന്യ മര്യാദയാണ്. പക്ഷേ കേരളത്തിലെ രാഷ്ട്രീയ പാർട്ടികൾ അങ്ങനെ വിജയിച്ചു കഴിഞ്ഞാൽ അത് രാഷ്ട്രീയ പാർട്ടിയുടെ വിജയമല്ല, വ്യക്തിയുടെ വിജയമാണെന്ന് പറയും. എന്നാൽ ഈ വ്യക്തിയെക്കുറിച്ച്, ജയിച്ച വ്യക്തിയെക്കുറിച്ച് ഈ റിസൾട്ട് വരുന്നതിന് മണിക്കൂറുകൾക്ക് മുമ്പും അനാവശ്യങ്ങളും വൃത്തികേടുകളും, അയാൾ സ്ത്രീ വിരോധിയാണെന്നും അയാൾ അഹങ്കാരിയാണെന്നും അദ്ദേഹം പിന്നെ മാതാവിനെ, ക്രിസ്തു മാതാവിനെ അവഹേളിച്ചവനാണെന്നും അങ്ങനെ തുടങ്ങി നിരവധി ആരോപണങ്ങളാണ് ഉന്നയിച്ചു കൊണ്ടിരുന്ന ഇവർ ജയിച്ചു കഴിഞ്ഞപ്പോൾ അയാൾ മിടുക്കനായി, നല്ലവനായി, നന്മയുള്ളവനായി, ജയിച്ചത് അയാളുടെ നന്മ കൊണ്ടാണെന്ന് പറയാനും തുടങ്ങി. ഇതാണ് നമ്മുടെ രാഷ്ട്രീയക്കാരുടെ ദശ. എന്തായാലും തൃശ്ശൂർ പൂരത്തെ ഇപ്പോൾ ഈ രാഷ്ട്രീയക്കാരെടുത്തിട്ട് അലക്കുന്നത് എന്തിനാണെന്ന് തൃശ്ശൂർ പൂരം നടത്തുന്ന ആ ദേവസ്വം ബോർഡ്, അവിടുത്തെ പാറമേക്കാവിലെയും ഇപ്പുറത്തെയും ദേവസ്വം ബോർഡ് പിന്നെ ഉദ്യോഗസ്ഥന്മാർ, ആ ദേവസ്വം ഉദ്യോഗസ്ഥന്മാർ, ആ ക്ഷേത്രത്തിന്റെ ഭാരവാഹികളാണ് ചോദിക്കേണ്ടത്. നിർത്തിക്കോളണം ഇത് എന്ന് പറയേണ്ടത് അവരാണ്. അല്ലാതെ അവരും കൂടെ ചേർന്ന് രാഷ്ട്രീയക്കാരോടൊപ്പം ചേർന്നുകൊണ്ട് ഒന്നും മിണ്ടാ നിൽക്കുന്നത് എന്ത് അന്യായമാണ്. കാരണം തൃശ്ശൂർ പൂരത്തെ നിങ്ങളുടെ രാഷ്ട്രീയ പാർട്ടികൾ തമ്മിലുള്ള കിടമത്സരത്തിൽ തൃശ്ശൂർ പൂരത്തെ വലിച്ചിടരുത്, തൃശ്ശൂർ പൂരത്തിനെ അങ്ങനെ എടുക്കരുതെന്ന് പറയാനുള്ള ആർജവവും ധൈര്യവും ആ ക്ഷേത്ര ഭാരവാഹികൾ, ക്ഷേത്ര കമ്മിറ്റി ഭാരവാഹികൾ കാണിക്കണം എന്നും എനിക്കിപ്പോൾ പറയാനുണ്ട്. എന്തായാലും പാർട്ടികൾ ഒരിക്കലും അങ്ങനെ ഈ അവരുടെ പരാജയം മറച്ചു വയ്ക്കാൻ വേണ്ടിയിട്ട്, പ്രത്യേകിച്ച് ഇടതുമുന്നണിയും കോൺഗ്രസും അവരുടെ പരാജയം മറച്ചു വയ്ക്കാനാണ് ഞാൻ ഈ ചെറിയ ഇത് ഒരു ഒരു ഈ 2024 റിസൾട്ടിന്റെ ഒരു കണക്കും കൂടി പറഞ്ഞ് ഇത് നിർത്താം. അതായത് 2024 sureshgopi ജയിച്ചത് 4,12,338 വോട്ടുകൾ നേടിയാണ് വിജയിച്ചത്. അതായത് 37.95% വോട്ടാണ് അവിടെ നേടിയത്. അതായത് 38% വോട്ട്, 35, 37.95, 38% തന്നെ ജയിച്ചത്. എന്നാൽ സുനിൽകുമാർ 3,37,652 വോട്ട് നേടിയിട്ടുള്ള രണ്ടാം സ്ഥാനത്ത് വന്നത് ഇടതുമുന്നണിയുടെ ഒരു സ്ഥാനാർത്ഥിയാണ്. 30.95% വോട്ടിംഗ് നിലവാരം അവരുടേത്. എന്നാൽ കെ മുരളീധരൻ 3,28,024 124 വോട്ടുകൾ നേടി 30.08% വിജയം നേടി. ഇതാണ് ഇവരുടെ കണക്ക്. കഴിഞ്ഞ പ്രാവശ്യം ഇവിടെ കണക്ക് നോക്കുമ്പോൾ ഇടതു മുന്നണിയുടെ വോട്ട് വലുതായിട്ട് ചോർന്നിട്ടില്ല എന്ന് വേണമെങ്കിൽ കാണാം. ഇടതു മുന്നണിക്ക് കഴിഞ്ഞ പ്രാവശ്യം 2019 രാജാജി മാത്യു തോമസ് ആണ് മത്സരിച്ചത്. അപ്പോൾ 3,21,456 വോട്ട് നേടിയിരുന്നു. ഇപ്പോൾ സുനിൽകുമാർ 3,37,652 വോട്ട് നേടി. അപ്പോൾ ഒരുപക്ഷെ കൂടുതൽ വോട്ടാണ് രാജാജി മാത്യുവിനേക്കാളും സുനിൽകുമാർ പിടിച്ചിരിക്കുന്നത് പറയാം. പക്ഷേ കോൺഗ്രസിന്റെ വോട്ടുകളാണ് അവിടെ പിന്നെ ഒലിച്ചു പോയത്. അപ്പോൾ മനസ്സിലാക്കേണ്ടത് കോൺഗ്രസ്സുകാർക്ക് ഈ ക്രിസ്ത്യൻ വോട്ടുകളും അതുപോലെ ഗുരുവായൂർ പ്രദേശത്തെ മുസ്ലിം വോട്ടുകളും കൂടുതൽ ഒലിച്ചു പോയത് ഈ പൂരം തകർന്നത് കൊണ്ടാണ്, പൂരം തകർത്തത് കൊണ്ടാണെന്നുള്ള പ്രചരണം നടക്കുമ്പോൾ അതിന്റെ പൊള്ളത്തരമാണ് നമ്മൾ കാണേണ്ടത്. കാരണം തൃശ്ശൂരിന്റെ മണ്ഡലത്തിന്റെ പൊതുവിവരങ്ങൾ അറിഞ്ഞുകൂടാത്തവരല്ല ഈ രാഷ്ട്രീയ നേതാക്കൾ. അവരെങ്ങനെ പറയുമ്പോൾ അവരുടെ പിന്നെ പരാജയം അല്ല, അല്ലെങ്കിൽ അവരുടെ കുഴപ്പം കൊണ്ടല്ല, അല്ലെങ്കിൽ അവർ തമ്മിൽ കളിച്ചത് കൊണ്ടല്ല, അവർ തമ്മിൽ രാഷ്ട്രീയ പോര് കാണിച്ചത് കൊണ്ടല്ല, പകരം പൂരം കലക്കിയത് വോട്ട് നേടി ആണ് അവിടെ BJPയും സുരേഷ് ഗോപിയും ജയിച്ചതെന്ന് വരുത്തി തീർക്കാനുള്ള ശ്രമമാണ്. അവിടെയാണ് ഞാൻ പറയുന്നത്, അതിനെതിരായിട്ട് രംഗത്ത് വരേണ്ടത് BJP എന്ന പ്രസ്ഥാനവും അവിടുത്തെ ക്ഷേത്ര ഭാരവാഹികളുമാണ്. പൂരത്തെ നിങ്ങൾ രാഷ്ട്രീയ ആയുധമാക്കരുത് എന്ന് പറയാനുള്ള ഉത്തരവാദിത്വവും ആർജവും അവിടുത്തെ ക്ഷേത്ര ഭാരവാഹികൾ കാണിക്കണം.